ഹലോ, സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും. ഇന്നലെ തൊട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുകയാണ്. പല സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ഒന്നുകിൽ സേവ് ചെയ്യാൻ പറ്റാതെ അൺസക്സസ്ഫുള്ളായിട്ട് പോയി പോകുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ഇൻ്റർഫിയർ ചെയ്തിട്ട് അതില്ലാണ്ടായി പോകുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ഇത് മുടങ്ങി പോകുന്നുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ എന്തായാലും ഈ വീഡിയോ ഇടും. ഇത് കംപ്ലീറ്റ് അല്ലെങ്കിൽ I am sorry, അത് നിങ്ങൾക്ക് ഞാൻ തന്നൊരു വാക്കാണ്. എനിക്ക് എന്തുകൊണ്ട് ഇത് ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. മുടക്കം എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മുടക്കം വരുന്നത്. മുടങ്ങിയാൽ മുടങ്ങാതിരിക്കട്ടെ, മുടങ്ങില്ല എന്ന് വിശ്വസിക്കുന്നു. ശരി, തുടങ്ങാം. Energy conservation. എന്താണ് എനർജി കൺസർവേഷൻ? നമ്മൾ നമ്മൾ it self നമ്മളൊരു ലൈഫാണല്ലേ, നമ്മളൊരു എനർജിയാണ്. ഇപ്പം ലെന പറഞ്ഞൊരു കോട്ടോടുകൂടി ഞാൻ തുടങ്ങട്ടെ. ലെന പറഞ്ഞ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ലൈഫ് എന്ന് ചോദിക്കുക. ഞാൻ ആരാണ്? നമ്മൾ ഈ യൂണിവേഴ്സിലുള്ള എനർജി തന്നെയാണ്. അപ്പം നമ്മളിൽ നിന്നെങ്ങനെയാണ് വ്യത്യസ്തമാണ് നമ്മൾ ഓരോരുത്തർ പല പലരിൽ നിന്നും വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? അത് ലെന പറഞ്ഞത്, നമ്മൾ കണ്ടില്ലേ ഇവിടെ താഴെയുള്ള വെള്ളം കുറേ കഷ്ടപ്പാടുകളിലൂടെ, അതായത് ചുട്ട് പഴുത്ത് നീരാവിയായിട്ട് മേലോട്ട് ഒരു പ്രോസസ്സാണ്. അതൊരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണ് അവരെ സംബന്ധിച്ച്, വെള്ളത്തിനെ സംബന്ധിച്ച്. അങ്ങനെ ആകാശത്തെത്തുന്നു, ആകാശത്തുനിന്ന് തണുത്ത് ഉറഞ്ഞ് അവസാനം വെയിലടിച്ച് നമ്മൾ മഴത്തുള്ളികളായിട്ട് വരുന്നു. അപ്പം ഇൻഡിവിജ്വൽ മഴത്തുള്ളികളായിട്ടാണ് താഴേക്ക് വരുന്നത് അല്ലേ? കുറച്ച് അവിടെ തന്നെ, കുറച്ച് താഴേക്ക് വരുന്നു. അങ്ങനെ താഴേക്ക് വന്നിട്ട് ഓരോരുത്തർ ഓരോരോ സ്ഥലത്താണ് പതിക്കുന്നല്ലേ. ഇവിടം വരെ പറഞ്ഞിട്ടുള്ളൂ. ആ ഓരോ മഴത്തുള്ളികളാണ് ഈ ജീവിതം എന്നാണ് ലെന പറഞ്ഞിരിക്കുന്നത്. ഞാൻ കുറച്ചുകൂടി ഒന്ന് വിപുലീകരിക്കട്ടെ. അതായത് താഴേക്ക് എത്തുന്ന ഓരോരോ മഴത്തുള്ളികളും അതിൻ്റെ പ്ലേസ് അതാണ് ചൂസ് ചെയ്യുന്നത്. മഴത്തുള്ളികളാണ് ചൂസ് ചെയ്യുന്നത്. ചിലത് കടലിലാണ് നേരിട്ട് പതിക്കുന്നത്, ചിലത് പുഴയിൽ പതിച്ച് പതുക്കനെ കടലിലേക്ക്, ചിലത് കുളം അല്ലെങ്കിൽ ചെറിയ ചെറിയ വെള്ളത്തിൻ്റെ സോഴ്സുകളിലെത്തി അതിങ്ങനെ ഒഴുകി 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 പുഴ, പുഴയിൽ നിന്ന് കടൽ, അങ്ങനെ. ചിലത് കിണറ്റിലേക്കാണ്, അത് വയറ്റിലേക്കെത്തി, വയറ്റിൽ നിന്ന് പുറത്തേക്ക് പോയി, പുറത്തുനിന്ന് ഇങ്ങനെ മണ്ണിലേക്ക് പോയി, ഉള്ളിലൂടെ ഭൂഗർഭജലമായിട്ടിങ്ങനെ ഒഴുകി ഒഴുകി വീണ്ടും പുറത്തേക്ക് വന്ന് അങ്ങനെ പുറത്തേക്ക് ഒഴുകി ഒഴുകി അങ്ങനെ പോകുന്നു അല്ലേ? അങ്ങനെ പോണത് ഓരോരുത്തരുടെ കർമ്മം നമ്മൾ ചൂസ് ചെയ്യുന്നത് പോലെ. ചിലർക്ക് ഡിഫിക്കൽട്ട്, ചിലർക്ക് ഈസി. പക്ഷേ പരമമായിട്ടുള്ള എല്ലാവരുടെയും ആഗ്രഹവും പരമമായ ലക്ഷ്യവും ഒക്കെ ഒന്നാണ്. നമ്മൾ സ്പിരിച്വൽ ജേണിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ഒക്കെ ലക്ഷ്യം ഈ കടലാണ്. അപ്പോൾ ഈ കടലിലേക്ക് എത്തുന്നതിന് മുന്നേ നമുക്ക് ഈ എനർജി സേവിങ് അത്യാവശ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ മഴ മഴ ആത്യന്തികമായി വെള്ളമാണ്, ചുറ്റുമുള്ള വെള്ളത്തിന് ഓരോരോ തുള്ളികൾ. അപ്പം ഇപ്പം നമുക്ക് എത്ര വേഗത്തിലാണ് യു എസിലുള്ള ഒരാളോട് സംസാരിക്കാനൊക്കെ പറ്റുന്നതല്ലേ? എളുപ്പമാണ്. നമ്മളെല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിനെ സ്നാച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിനെ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ മനുഷ്യൻ കണ്ടുപിടിച്ചൊരു സംഭവത്തിന് ഇത്രയും സ്പീഡിൽ മറ്റു സ്ഥലത്തെത്താൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് യൂണിവേഴ്സിന് അതിനേക്കാൾ സ്പീഡിൽ സം ചെയ്യാൻ പറ്റാതിരിക്കുന്നു? അല്ലെ പറ്റുമില്ലേ, പറ്റില്ലേ? അങ്ങനെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്, പറ്റും. അപ്പം നമ്മുടെ ചുറ്റും ഒരുപാട് തോട്ട്സുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ചിലർക്ക് ഒരാളെ കൊല്ലാനായിരിക്കും, ചിലർക്ക് സെക്ഷലായിരിക്കും, ചിലർക്ക് സങ്കടമായിരിക്കും, ചിലർക്ക് സ്വയം മരിക്കണം എന്നുള്ളതായിരിക്കും. ഈ തോട്ട്സൊക്കെ ചുറ്റും പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചുറ്റും തന്നെയാണ്. നമ്മൾക്ക് ചില നെഗറ്റീവായിട്ടുള്ള മനുഷ്യന്മാർ, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന മനുഷ്യന്മാരുടെ അടുത്തെത്തുമ്പോൾ സ്പിരിച്വലി ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരാൾ, അതായത് അവേക്കനിങ് സംഭവിച്ച ഒരാൾ പെട്ടെന്ന് ഇറിറ്റേറ്റഡ്, നമുക്ക് എടുക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമുക്ക് നമ്മൾ മരണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കല്യാണ വീട്ടിൽ ഒരുപാട് ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എത്താൻ നിൽക്കാൻ. എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ചിന്തകളുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർ നിൽക്കുമ്പോൾ നമ്മളെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ചുറ്റുമുള്ള ഒരുപാട് എനർജികൾ, ആ എനർജിയിൽ എന്ത് സ്വീകരിക്കണം, എന്ത് സ്വീകരിക്കേണ്ട, ഏതിനോടൊക്കെ ക്ലോസ് ആയിരിക്കണം എന്നുള്ളത് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് അഞ്ച് സെൻസ് തന്നു. ഞാൻ in the beginning of my spiritual തോട്ടിൽ ആദ്യം എനിക്ക് ഈ അഞ്ച് സെൻസസും വേണ്ടിയിരുന്നില്ലെങ്കിൽ, ഇനി കിട്ടിയില്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നേ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമുക്ക് പല കാര്യങ്ങൾക്കും കട്ട് ഡൗൺ ഉണ്ടാവും. നമുക്ക് ചില കാര്യങ്ങൾ ആവശ്യമുണ്ട്. അപ്പം ഇതിനുള്ള ഓപ്പണിങ് ആ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ സക്സസ്, അതായത് സ്പിരിച്വൽ സക്സസ് ഉള്ളത്. അപ്പം നമ്മൾ പോസിറ്റീവ്ലി ഓപ്പൺ ആയിരിക്കണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യണം. അപ്പോൾ എനിക്ക് സാധിക്കുന്നുണ്ടോ? എനിക്കിങ്ങനെ പൂർണ്ണമായിട്ട് സാധിക്കുന്നില്ല. നമ്മളതൊരു പ്രോസസ്സാണ്. ഇപ്പം ഞാൻ പറഞ്ഞിരുന്നത് കൊണ്ട് എനിക്കത് സാധിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ ആ ഒരു പ്രോസസ്സിലാണ്, ആ പ്രോസസ്സ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പം ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ട് ക്ലോസ്ഡ് ആണ്. ചില കാര്യങ്ങൾക്ക് നമ്മൾ നോ എന്നുള്ള വാക്ക് കറക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എനർജി നമുക്ക് നന്നായിട്ട് save ചെയ്യാൻ പറ്റും. പിന്നെ എന്തൊക്കെ നമ്മളോട് ആൾക്കാർ പറയാം, അതായത് നമ്മൾ എന്തായാലും മറ്റുള്ള ആൾക്കാരുമായിട്ട് സോഷ്യലി കണക്റ്റഡ് ആണ്. നമുക്കത് നെഗ ഇത് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഘടകമല്ല. അപ്പം അവരുടെ ഇൻഫ്ലുവൻസ് നമ്മളെ ചൈൽഡ്ഹുഡ് തൊട്ട് നമ്മളെ ചുറ്റുമുള്ള ആൾക്കാരുടെ കൂടെ സഹകരിച്ച് ജീവിക്കാൻ പഠിച്ചു വെച്ച ടെയിംഡായിട്ടുള്ള ഒരു മൈൻഡിനെ നമുക്ക് പെട്ടെന്ന് ഡീവിയേറ്റ് ചെയ്ത് ഫുള്ളി കട്ട് ഡൗൺ ചെയ്യാൻ പറ്റില്ല. നമ്മളിതൊക്കെയായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും. അപ്പം പ്രോപ്പറായിട്ടുള്ള ഓപ്പണിങ്ങും ക്ലോസിങ്ങും നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് എനർജി കൺസേർവ് ചെയ്യാൻ പറ്റുള്ളൂ. ആ എനർജി സേവിങ് നമുക്ക് എന്തിനുപയോഗിക്കാം? നമ്മുടെ ഈ യാത്രയിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ, അല്ലെങ്കിൽ നമ്മുടെ സക്സസ് വരുന്ന സമയത്തേക്ക് ഉണ്ടാ നമുക്കുണ്ടാവുന്ന എന്താ ഊർജത്തിന്, നമുക്ക് നമുക്ക് പൊട്ടൻഷ്യൽ വേണമല്ലോ. ആ പൊട്ടൻഷ്യലിന് വേണ്ടിയിട്ട് പൊട്ടൻഷ്യലിന് വേണ്ടിയിട്ട് നമുക്ക് ഈ എനർജി save ചെയ്ത് വെക്കാം. അപ്പം എന്തൊക്കെ നമുക്ക് ചെയ്യാം, അതാണ് ഞാൻ പറയാൻ പോണത്. ഒന്ന്, നമ്മൾ എന്ത് കേൾക്കണം, എന്ത് കാണണം, എന്ത് പറയണം എന്ന് എന്ത് പറയണം നമുക്ക് ഓൾറെഡി നമുക്ക് തീരുമാനിക്കാൻ പറ്റും. പക്ഷേ മറ്റുള്ളവരുടെ അടുത്ത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് നമ്മൾ സംസാരിക്കണോ, മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസാൽ നമ്മൾ സംസാരിക്കണോ? കുറച്ച് മാത്രം സംസാരിക്കുക. ഏറ്റവും കഴിയുന്നതും സംസാരം കുറയ്ക്കുക. കേട്ട് മികച്ച കേൾവിക്കാരാകാന്ന് പറയും. മികച്ച കേൾവിക്കാരാവുന്നതിൽ അർത്ഥമൊന്നുമില്ല. നല്ലത് കേൾ നല്ലത് ചൂസ് ചെയ്ത് കേൾക്കാൻ പറ്റുന്ന കേൾവിക്കാരായിട്ട് മാറുക നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന്.
ഉതകുന്നത് മാത്രം കേൾക്കുക. ഇപ്പം മറ്റൊരാൾ അങ്ങനെ ചെയ്ത് ഇവളിങ്ങനെ ചെയ്തെന്ന് അതൊക്കെ ലൂസ് ടോക്സുകളാണ്. നമുക്ക് നമ്മുടെ എനർജി നേടാൻ ഒരു ഒരു കാരണവുമില്ലാത്ത, നമ്മൾ എന്തിനേയും കുറിച്ച് ഒരാളെക്കുറിച്ച് നമ്മളെപ്പോൾ സംസാരിക്കുന്നതും അയാളെ അയാളുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്കതിൽ ഗെയിൻ ഉണ്ടാവും. അയാളുടെ ലോസിനെ പറ്റിയാണ് സംസാരിക്കുന്നതെങ്കിലും അപ്പോഴും കുറച്ച് ഗെയിൻ ഉണ്ടാവും. പക്ഷെ അയാളെക്കുറിച്ചിട്ട് അയാളുടെ മോശമായ അയാൾ അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് സംസാരിക്കുന്നത്, എന്താണ് ഞാൻ കേൾക്കുന്നത്, എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ച് നല്ല അവയർനെസ് വേണം. അപ്പോൾ രണ്ടാമത് നമുക്ക് വേണ്ടത്, നമ്മൾ നിൽക്കുന്ന ചുറ്റും ഒരുപാട് എനർജി ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, പല പല തോട്ടുകളാണ് ഇങ്ങനെ ചുറ്റും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്തല്ലാത്ത ആൾക്കാരുടെ പോലും പല കാര്യങ്ങളും പല സംസാരങ്ങളും നമ്മുടെ ചുറ്റിലൂടെയും പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം സ്പിരിച്വലി നമ്മൾ എത്തുമ്പോൾ നമ്മൾ ആദ്യം തിങ്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഭയങ്കര ഓപ്പൺ ആവണം എന്നാണ്. പക്ഷേ ഓപ്പൺ ആവുന്നത് ഇങ്ങനെ പല കാര്യങ്ങളും ഉള്ളിൽ കയറി വന്നിട്ട് നമ്മൾ പോലും അറിയാത്ത എനർജികൾ പലതും നമ്മൾ അവരുടെ ഫീലിങ്സ് നമുക്ക് കയറി വരും. അങ്ങനെ കയറി വരാതിരിക്കാൻ ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, നമ്മൾ അർഹിക്കുന്ന കാര്യങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത്, അല്ലേ? നമ്മളിപ്പം ഒരു വലിയ റൂമിൽ നിൽക്കുക, ഭയങ്കര ബഹളമാന്നിരിക്കുക, നമ്മളിപ്പം നമ്മളെ അടുത്തുള്ള പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ചിലപ്പോൾ ഈ ചുറ്റുമുള്ള ഒന്നും നമ്മൾ കേൾക്കില്ല. പഠിക്കാനാണ് നമ്മളിരിക്കുന്നതെങ്കിലോ നമ്മളിതെല്ലാം കേൾക്കുകയും ചെയ്യും, ഈ സൗണ്ടൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യും. അപ്പം ഇൻട്രസ്റ്റാണ്. അപ്പം നമ്മളുടെ ഇൻട്രസ്റ്റുകളെ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റുമുള്ള അനാവശ്യമായ തോട്ടും വൈബും എനർജീസൊന്നും നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാണ്ടിരിക്കും. അപ്പം ചൂസ് വൈസ്ലി, നമുക്ക് ഇഷ്ടമുള്ള ഡിറക്ഷൻ, നമുക്ക് ഇഷ്ടമുള്ള പാത്ത്, നമ്മുടെ ഇഷ്ടമുള്ള ആക്ടിവിറ്റി, അതിൽ പ്രോപ്പറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ എനർജീനെ മാത്രം റിസീവിങ് ചെയ്യുന്ന മോഡിലേക്ക് നമ്മൾ മാറണം, അല്ലേ? ഇപ്പം നമ്മൾ ഞാനിപ്പം ദുബായിലുള്ള എൻ്റെ ഹസ്ബൻഡിനോട് സംസാരിക്കുക, അപ്പോൾ അതിനിടയ്ക്ക് ബാക്കിയുള്ള കുറേ വോയിസ് ആ ലൈനിലേക്ക് കയറി വന്നാൽ എന്തായിരിക്കും? അതിനെയും കൂടെ റിസീവ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉള്ളതെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ. പണ്ട് നമ്മൾ തുടങ്ങിയപ്പം കേട്ടാ കേട്ടു, കേട്ടില്ലേ കേട്ടില്ല, കുറേ നേരം കഴിയും കേൾക്കാൻ. ഇപ്പൊക്കെ പെട്ടെന്ന് പെട്ടെന്നാക്കിയില്ലേ? അപ്പം അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷന് അതിനെ യൂണിവേഴ്സിനെ സ്നാച്ച് ചെയ്തുകൊണ്ട് പല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഇൻഡിവിജ്വലായ എനിക്ക് എനിക്ക് വേണ്ട കാര്യം യൂണിവേഴ്സൽ സോഴ്സുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല? അതൊരു തോട്ട് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും അതിനുവേണ്ടി മാത്രം ഫോക്കസ്ഡ് ആയിരിക്കാം. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എല്ലാം തിങ്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പം ചുറ്റുള്ളൊന്നും ഇപ്പം എനിക്ക് കേൾക്കണില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ലിസൺ ചെയ്യുമ്പോൾ ആ താഴെ സ്കൂട്ടറിൻ്റെ സൗണ്ടുണ്ട്, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഡിസ്ട്രാക്ഷൻ വരുമായിരിക്കും.
ഉള്ളിൽ ഒരു ഫോൺ കോൾ നടക്കുന്നുണ്ട്, അത് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാനതിൽ ഫോക്കസ്ഡ് ആണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ പോയി നിന്ന് പെർഫോം ചെയ്യുമ്പം നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കില്ല എന്നുള്ളതാണ്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പം പെർഫോമൻസിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ എനർജി സേവിങ്ങിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ എനർജി ചുറ്റുമുള്ള ആൾക്കാർക്ക് ഫ്ലെക്സിബിൾ ആ അതായത് ചുറ്റുമുള്ള ആൾക്കാർക്ക് ഫ്ലെക്സിബിൾ ആണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളുടെ എനർജിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ലോസ് ആയിരിക്കും. ഇപ്പം എനിക്കുണ്ടായൊരു അനുഭവം പറഞ്ഞുതരാം. വളരെ വേസ്റ്റായിട്ടുണ്ടായിരുന്ന എൻ്റെ ഒരു അനുഭവം. പക്ഷേ എനിക്ക് പെട്ടെന്ന് എനിക്ക് അതിന് എന്നെ പിടിച്ച് എണീപ്പിക്കാൻ മാത്രമുള്ള ഒരു പവറുള്ളൊരു ഒരു മോട്ടിവേഷൻ എനിക്ക് ആ സമയത്ത് അവിടെ നിന്ന് കിട്ടി. ഞാനൊരു എക്സ്പീരിയൻസ് ആണത്, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ലാസ്റ്റ് എൻ്റെ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറഞ്ഞൊരു മൂവി ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനതിലിങ്ങനെ ഫ്രണ്ട് റോയിലായിരുന്നു. അപ്പം ബാക്കിൽ നിന്ന് ഒരു ലേഡി വളരെ മോശമായിട്ട് എന്നെപ്പറ്റി ഇങ്ങനെ സംസാരിക്കും, വളരെ മോശമായിട്ട് സംസാരിച്ചു. എനിക്കിത് കേട്ട ഉടനെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, അതാണല്ലോ നമുക്ക്, നമ്മൾ ഭയങ്കര ഇൻഫ്ലുവൻസ്, ഞാൻ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നൊരു പേഴ്സണാണെന്ന് ഞാൻ അപ്പോൾ തിരിച്ചറിഞ്ഞു. എൻ്റെ എനർജി അത്രയും ആൾക്കാർക്ക് സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളത് ഒരു തിരിച്ചറിവ് തന്നെയായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും പറയും എന്നെ ആർക്കും സ്വാധീനിക്കാനൊന്നും പറ്റില്ല, അതുപോലെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്നൊക്കെ. പക്ഷേ നേരി നേരിട്ടിങ്ങനെ പെട്ടെന്ന് കേൾക്കേണ്ടി വന്നപ്പം ഞാനോ ഇനി ഞാൻ അങ്ങനെയല്ലല്ലോ. അപ്പം ഞാൻ അറിയാതെ എൻ്റെ ഒരു ഈഗോ അവിടെ എവോക്കായി. പിന്നെ ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി കരയാൻ തുടങ്ങി. അത്രയ്ക്ക് ഞാൻ ഇൻഫ്ലുവൻസായി. അപ്പം അവിടെ നിന്നുള്ളൊരു ചേച്ചി വന്നിട്ട്, ഒരു A D A D assistant director ചേച്ചി, ജിഷ എന്നാണ് പേര്, ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ എന്നെ പറ്റി അനാവശ്യമാണ് പറഞ്ഞത്, എന്നിട്ട് നീ അവിടെ നിൽക്കുന്ന കാണില്ലേ, അപ്പം ഓടണോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെ ചോയ്സാണ്, തനിക്കെന്തെങ്കിലും പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ടായിരിക്കും താൻ ഇത് ചെയ്യുന്നത്, അപ്പം തനിക്കത് ചെയ്യണോ ആ പൊട്ടൻഷ്യൽ പോക്കണോ എന്ന് താൻ തീരുമാനിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ശരി ഞാനിത് തന്നെയാണല്ലോ എപ്പോഴും ക്ലാസ് എടുക്കുന്നത്, പക്ഷേ എനിക്കൊരു മൊമെൻറ്റിൽ നമ്മളെല്ലാവരും അറിയാം, നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷെ ചില സമയത്ത് നമ്മുടെ ബുദ്ധി വർക്കാവുണ്ടാവുന്ന സമയത്ത് ഒരു അഡീഷണൽ ആൾക്കാർ നമുക്ക് നമുക്കത് പറഞ്ഞു തരാൻ വേണം. ആ ഒരു പറഞ്ഞു തരലായിട്ട് മാത്രം ഇതിനെ കണക്കാക്കിയാൽ മതി. പിന്നെ വരണ വരെയും ഒരാളും എന്നെപ്പറ്റി ഒന്ന് പറയുന്നതും എനിക്ക് എഫക്റ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഞാൻ അത് തന്നെയാണ് വിഷ് ചെയ്യുന്നത്. അപ്പം എനർജി സേവിങ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ ഇൻകൺസിസ്റ്റൻസി ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് ഉണ്ടാകുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ഫുള്ളി ഓപ്പണാണ്, നമ്മളെല്ലാ ഇമ്പൾസും നമ്മൾ റിസീവ് ചെയ്യുന്ന മോഡിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ കേൾക്കണം എന്നുള്ളൊരു മോഡലാണ്. മനസ്സിനെ കേൾക്കുക എന്നുള്ളത് മനസ്സിനെ കേൾക്കാനുള്ള നമ്മുടെ ഒരു ഇന്നർ ചെവിയില്ലേ, അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ടല്ല കേൾക്കേണ്ടത്. നമ്മളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെ വിഴുങ്ങുന്നതല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ഒരു കാര്യം നേടണം. അപ്പം നമ്മളെപ്പോഴും പറയും നമുക്ക് പോസിറ്റീവായിട്ട് നേടണം, നെഗറ്റീവായിട്ട് നേടരുതെന്നല്ലേ. കാരണം നമ്മൾ സ്പിരിച്വലി കൂടിയാണെങ്കിൽ എന്തായാലും പോസിറ്റീവുള്ള വഴി മാത്രം സീക്ക് ചെയ്യുക. കാരണം നമ്മൾ ഓപ്പണാണ് പല കാര്യങ്ങൾക്കും, പല എനർജീസും നമ്മളെ ഡയറക്റ്റ്ലി ഹിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരാൾക്ക് നല്ല കാര്യം ചെയ്ത് അവർ നമ്മളെപ്പറ്റി നല്ലത് ചിന്തിക്കുമ്പം ആ തോട്ടും കൂടി നിങ്ങളുടെ ചുറ്റും വലയം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽഡ് അതിലുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ല കാര്യം ചെയ്യണം, നല്ലത് പറയണം എന്നൊക്കെ പറയണത്. അത് കോറിൽ ബെനിഫിറ്റ് നമ്മൾക്കാണ് എന്ന് വെച്ചിട്ട് ഞാൻ ആ ഒരാളെ എന്നും പോയിട്ട് സഹായിച്ചിട്ട് അവരെ നശിപ്പിക്കണം എന്നല്ല പറയണത്. എത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ദിവസം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കുറ്റം കേൾക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. പക്ഷെ നമ്മളെപ്പോഴും ആൾക്കാരോട് പോസിറ്റീവായിട്ട് നിൽക്കുന്നത് ആൾക്കാർക്കും നമുക്കും ബെനിഫിറ്റാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ പറയാൻ ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളുമായിട്ടൊന്നും ഒരുപാടൊന്നും ബന്ധം ഇതിനില്ല. ഞാൻ കുറച്ചുകൂടിയും ഡീപ്പായിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ എനിക്കത് save ചെയ്യാൻ പറ്റിയില്ല, save ചെയ്യാനാവാതെ പോയി പോയി. പിന്നെ ഞാൻ വീണ്ടും ട്രൈ ചെയ്യുമ്പോൾ പല പല ഇഷ്യൂസും വന്നുകൊണ്ടിരുന്നു. ഇത് ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റി, പതിമൂന്ന് മിനിറ്റ്. Thank you. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.